കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരു കിടില സ്ഥലം വന്നിട്ടുണ്ട് കേട്ടോ. റിസോർട്ടിന് ഹോം സ്റ്റേക്കൊക്കെ അനുയോജ്യമായ ഒരു 15 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വന്നിരിക്കുന്നത്. സെൻറ്റിന് വെറും 3000 രൂപയാണ് ചോദിക്കുന്നത് കേട്ടോ. 15 സെൻറ്റിൽ 10 സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് ഉണ്ട്. മൊത്തം വില 30,000 രൂപയുള്ളൂ കേട്ടോ. നല്ല കിടിലൻ വ്യൂ ഉള്ള സ്ഥലമാണ്. നല്ല കോടമഞ്ഞും തണുപ്പൊക്കെയുള്ള മേഖലയാണ്. നമ്മുടെ സൈറ്റിൽ നിന്ന് കാണുന്ന പാൽക്കുളം മേടിൻ്റെ വ്യൂ ആണ് കേട്ടോ. നല്ല കോടമഞ്ഞൊക്കെയുള്ള സ്ഥലമാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. ചെറിയ രീതിക്കുള്ള ചെരിവുണ്ട്, ഓവറായിട്ടുള്ള ചെരിവില്ല, ചെറിയ ചെരിവുള്ള സ്ഥലമാണ് കേട്ടോ. സ്ഥലം ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു ബിൽഡിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ സ്ഥലമാണിത്. മൊത്തം 15 സെൻറ്റ് സ്ഥലത്തിൽ 10 സെൻറ്റാണ് ഡോക്യുമെൻറ്റ് ക്ലിയർ ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്തിലേക്ക് നമുക്ക് ഒരു 100 മീറ്ററോളം നടപ്പ് വഴിയാണ് കേട്ടോ. നിലവിൽ കൃഷിയായിട്ടുള്ളത് കുറച്ച് കൊക്കോയും കുറച്ച് കുരുമുളകും ഉള്ളൂ കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാനമാർഗം കൊക്കോയും കുരുമുളകൊക്കെ തന്നെയാണ്. കഞ്ഞിക്കുഴി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു 3 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. മെയിൻ റോട്ടിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് 1 കിലോമീറ്ററുമാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതിലാണ് നമുക്ക് 100 മീറ്ററോളം നടപ്പ് വഴിയുള്ളത്. സ്ഥലത്തിലേക്ക് നമുക്ക് 100 മീറ്ററോളം നടപ്പ് വഴിയുണ്ട് കേട്ടോ. അതിനാലാണ് നമുക്ക് വില കുറവുള്ളത്. അതുകൊണ്ട് താല്പര്യമുള്ളവർ മാത്രമാണ് വിളിക്കാവുള്ളൂ. ഓണറുടെ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ഓണറുമായിട്ട് നേരിട്ട് സംസാരിക്കാവുന്നതാണ്. നമ്മുടെ സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിൽ കൂടെ നമുക്ക് വഴിയുണ്ട്. അത് നടപ്പ് വഴിയാണ് കേട്ടോ. അത് നമുക്കൊരു 350 മീറ്ററോളം നടപ്പ് വഴിയുണ്ട്. സ്ഥലത്തിൻ്റെ താഴെ സൈഡിൽ കൂടെയാണ് നമുക്ക് 100 മീറ്റർ നടപ്പ് വഴി. ടോപ്പ് സൈഡിൽ നിന്ന് കാണുന്ന പാൽക്കുളമേടിൻ്റെ വ്യൂ ഇതാണ് കേട്ടോ. സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിൽ കൂടെ വരുന്ന വഴി ഇതാണ്. സ്റ്റെപ്പ് കെട്ടിയേക്കുവാണ്.
അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ അറിയേണ്ടവർ ഉടമസ്ഥൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിലിനായി ഉടമസ്ഥനെ വിളിക്കാവുന്നതാണ്. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക.
എന്നാ ചെയ്യും ചേട്ടാ?